ഒറ്റപ്പാലത്തെ വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾക്കെതിരെ സബ് കളക്ടർക്ക് പരാതി. ബസ് ഉടമകളുടെ സംഘടനയാണ് പരാതി നൽകിയത്.
ബന്ധപ്പെട്ടവർ വിദ്യാർത്ഥികൾക്ക് യാത്രാ ഇളവിനുള്ള തിരിച്ചറിയൽ കാർഡുകൾ കൈപ്പറ്റാത്തതിനാൽ വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുന്ന സാഹചര്യം ആവർത്തിക്കുകയാണ്. അംഗീകൃത കാർഡുകളില്ലാതെ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നതാണ് തർക്കത്തിന് കാരണമാവുന്നത്. അതുകൊണ്ടുതന്നെ കാർഡ് കൈപ്പറ്റാത്ത വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾക്കെതിരെ നടപടി വേണമെന്നാണ് ബസ്സുടമ സംയുക്ത സമിതിയുടെ ആവശ്യം. സ്റ്റുഡന്റ് ട്രാവൽസ് ഫെസിലിറ്റി യോഗ തീരുമാനപ്രകാരം കഴിഞ്ഞ എട്ട് മുതൽ നിയമാനുസൃത കാർഡുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് യോഗവും നടത്തിയിരുന്നു. ബസ്സുടമകളുടെയും ജീവനക്കാരുടെയും സംഘടനകൾ കഴിഞ്ഞ പന്ത്രണ്ട് വരെ കാർഡുകളില്ലാതെ യാത്ര ചെയ്യാൻ വിദ്യാർത്ഥികളെ അനുവദിച്ചിരുന്നു. സർക്കാർ, എയ്ഡഡ്, സർക്കാർ സ്വാശ്രയ വിഭാഗങ്ങളിലെ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് സ്ഥാപന മേധാവികൾ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന പിങ്ക് കാർഡാണ് വേണ്ടത്. ഹയർ സെക്കൻഡറിയിലും സർവകലാശാലയിലും മറ്റും പ്രൈവറ്റായി പഠിക്കുന്നവർ സ്ഥാപന മേധാവി മുഖാന്തരം അപേക്ഷിച്ച് ആർ ടി ഒ നൽകുന്ന കാർഡാണ് ഉപയോഗിക്കേണ്ടത്. സ്ഥാപന മേധാവികളാണ് രേഖകൾ ഹാജരാക്കി മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് കാർഡ് വാങ്ങേണ്ടത്. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യണം. കാർഡുകൾ വിതരണം ചെയ്യുന്ന വിവരം അറിഞ്ഞിട്ടില്ലെന്നാണ് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ പറയുന്നത്. എസ് ടി എഫ് സി ഏർപ്പെടുത്തിയ ഏകീകൃത കാർഡ് സംവിധാനം നടപ്പാക്കാതെ തർക്കത്തിന് ഇട നൽകുന്ന സ്ഥാപന മേധാവികൾക്കെതിരെ ഉചിത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂർ ഡിവൈഎസ്പിക്കും ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. U T V news, Palakkad.